Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നുകൊണ്ടേ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വിളിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള പോലീസിലേക്കുള്ള police driver വിജ്ഞാപനം അല്ലേ? അപ്പോൾ അത് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ വിജ്ഞാപനമായിരുന്നു. അത് മെൻസ് മെൻ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറും വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറും ഒറ്റ വിജ്ഞാപന നമ്പറിലായിരുന്നു വിളിച്ചിരുന്നത് അല്ലേ? അപ്പോൾ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറും മെൻ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറും ഒറ്റ വിജ്ഞാപനത്തിൽ വിളിച്ചു. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇന്ന് ഈ പരീക്ഷകളുടെ കൺഫർമേഷൻ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, ഈ വന്ന ഏപ്രിൽ ഇരുപത്തിരണ്ട്, അതായത് ഇന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഈ വരുന്ന മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഏവർക്കും കൺഫർമേഷൻ കൊടുക്കാൻ പി എസ് സി സമയങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയാണ് ഈ പോസ്റ്റുകൾക്ക് കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ്. മെയ് പതിനൊന്നാണ് കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ്. നിലവിൽ പരീക്ഷാ ഡേറ്റ് kerala psc തീരുമാനിച്ചിരിക്കുന്നത് നോക്കണേ, കേരള പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷാ ഡേറ്റ് ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതിയാണ്. മറക്കല്ലേ, ജൂലൈ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതി, ജൂലൈ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് kerala P S C July പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് kerala psc ഈ ഒരു പരീക്ഷയുടെ പരീക്ഷാ ഡേറ്റുകൾ തീരുമാനിച്ചിരിക്കുന്നത്. മറന്നു പോകല്ലേ, ജൂലൈ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് kerala psc പരീക്ഷാ ഡേറ്റുകൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രിപ്പറേഷൻ അതിശക്തമായി മുന്നോട്ട് പോട്ടെ. സിലബസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ സിലബസ് അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോകാം. ഒഫീഷ്യൽ സിലബസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നിലവിൽ ഈ എക്സാം ഈ ഈ എക്സാമിന് അപേക്ഷകൾ സമർപ്പിച്ച് സമർപ്പിച്ച് ആത്മാർത്ഥമായും സീരിയസ് ആയും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും പരീക്ഷയ്ക്ക് ബെസ്റ്റ് വിഷസ്, അഡ്വാൻസ് ബെസ്റ്റ് വിഷസുകൾ നേരുന്നു. തീർച്ചയായിട്ടും സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ അതിശക്തമായ പഠനം മുന്നോട്ട് പോട്ടെ. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഫർദർ അപ്ഡേഷൻസ് ഞാൻ ഉടനെ കൊണ്ടുവരാം. നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി Ministers Academy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും പരമാവധി ചാനൽ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ കൃത്യമായി വാട്സാപ്പ് നമ്പറും ടെലി വാട്സാപ്പ് നമ്പറും Telegram ഗ്രൂപ്പും അവൈലബിൾ ആണ്. ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഇതിൻ്റെ ഒഫീഷ്യൽ സിലബസും കാര്യങ്ങളും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.